ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. dhasakam 32, മത്സ്യാവതാരം. ഈ ദശകം രചിച്ചിരിക്കുന്നത് ഉപജാതി വൃത്തത്തിലാണ്. മത്സ്യാവതാര കഥ ഭാഗവതത്തിലെ അഷ്ടമസ്കന്ധത്തിൽ ഇരുപത്തിനാലാം അധ്യായത്തിലാണ് വിവരിച്ചിട്ടുള്ളത്. ആ കഥ ഇവിടെ വളരെ ചുരുക്കി വിവരിക്കുകയാണ്. ഹരേ നാരായണ. പുരാ ഹയഗ്രീവ മഹാസുരേണ ഷഷ്ടാന്തരാന്തോദ്യതകാണ്ഡകൽപേ നിദ്രോന്മുഖ ബ്രഹ്മമുഖാദൃതേഷു വേദേഷു ധിൽസ കില മത്സ്യരൂപം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. പുരാ ഹയഗ്രീവ മഹാസുരേണ. പുരാ എന്നാൽ പണ്ട്, ഹയഗ്രീവ ഹയഗ്രീവനെന്ന, മഹാസുരേണ മഹാസുരനാൽ, ഷഷ്ടാന്തരാന്തോദ്യത കാണ്ഡകൽപേ അതായത് ആറാമത്തെ ചാക്ഷുഷ മന്വന്തരത്തിൻ്റെ ഒടുവിൽ ഉണ്ടായ നൈമിത്തിക പ്രളയത്തിൽ, നിദ്രോന്മുഖ ബ്രഹ്മമുഖാദ് ഹൃതേഷു വേദേഷു ഉറങ്ങാൻ തുടങ്ങുന്ന ബ്രഹ്മാവിൻ്റെ മുഖത്തുനിന്ന് നാല് വേദങ്ങളും മോഷ്ടിക്കപ്പെട്ടപ്പോൾ, അതിൽസ കില മത്സ്യരൂപം അവ വീണ്ടെടുക്കാൻ വേണ്ടി ഭഗവാൻ മത്സ്യരൂപം ധരിച്ചു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ആറാമത്തെ മന്വന്തരത്തിൻ്റെ അവസാനത്തിലുണ്ടായ മഹാപ്രളയകാലത്ത് ഉറങ്ങിക്കിടന്നിരുന്ന ബ്രഹ്മാവിൻ്റെ മുഖത്തുനിന്നും ഹയഗ്രീവനെന്നു പേരായ മഹാസുരൻ വേദങ്ങളെ മോഷ്ടിച്ചപ്പോൾ അവ വീണ്ടെടുക്കുവാൻ വേണ്ടി ഭഗവാൻ മത്സ്യരൂപം ധരിച്ചു. അതായത് ഭഗവാന്റെ മത്സ്യരൂപ അവതാരത്തിൻ്റെ പ്രയോജനം സൂചിപ്പിക്കുകയാണ് ഈ ആദ്യത്തെ ശ്ലോകത്തിൽ. ഹരേ കൃഷ്ണ.